ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ബീച്ചിലേക്ക് പോവാണ്.
പുതിയൊരു സ്വാഗതം.
അപ്പം അതിന്റെ വിശേഷങ്ങളായിട്ട്
ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ബീച്ച് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസമായിട്ട് മാപ്പേട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ബീച്ചിൽ പോകാൻ. പിന്നെ ഇവിടെ പോകാൻ ഒരു അരമണിക്കൂർ എടുക്കും ഗായ്സ്. നോക്ക്, കിലോ കണ്ടോട്ടി മയലിന് നോക്ക്. ഇങ്ങനെ പോകുന്നു മയല്. ഉമ്മ അങ്ങോട്ട് നോക്കണേ ഉമ്മ. മയലുണ്ട്.
ആ, ഈ സൈഡ് ബീച്ചുണ്ട്.
ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് ഇവിടെ.
ആ, അത് അവിടെ പോയാൽ മതി കേട്ടോ.
അവിടെ എന്തുവാ?
ആ, അവിടെ പറ്റത്തുള്ളൂ പോയാൽ. അവിടെ പോയാൽ മതി.
റൈഡിങ് ആണെങ്കിൽ അങ്ങ് വെച്ചിരിക്കുന്ന റൈഡിങ്.
ഇവിടെ ഈ സൈഡ്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ ഇതാ ബീച്ചിലെത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതാ ബാക്ക്ഗ്രൗണ്ട് കണ്ടില്ലേ? ഞങ്ങൾ സൺസെറ്റിന് ഇച്ചിരി മുമ്പാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എന്നാലും വെയിലൊന്നും താന്നില്ല. നമുക്ക് തിര അടിക്കുന്നത് കാണിച്ചു.
എന്നെ കൈ പിടിച്ചോ.
ഗായ്സ്, ഇത് കണ്ടില്ലേ? ഇഷു ആണെങ്കിൽ വെള്ളം കണ്ടപ്പോഴത്തേക്കും ഒന്ന് കിടന്നങ്ങ് അറുമാദിക്കാണ്. നിങ്ങൾ കണ്ടില്ലേ, അവളാണെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ കിടന്നങ്ങ് കളിക്കുകയാണ്. അപ്പോൾ എന്താ ഇഷുവിന്റെ ആ ഒരു കളി നിങ്ങൾ കണ്ടില്ലേ? അടിപൊളിയായിട്ടുണ്ട്. അവൾ കിടന്നങ്ങ് തുള്ളുകയാണ്. ഗായ്സ്, കണ്ടില്ലേ, സൂര്യന്റെ ആ ഒരു അസ്തമിക്കുന്ന ടൈമൊക്കെ ആയപ്പോഴത്തേക്ക് ഇവിടെ ആളുകളും ഉണ്ട്. അതുപോലെ അതാ കുട്ടികളൊക്കെ കിടന്ന് ബീച്ചിൽ കിടന്നങ്ങ് നല്ലതായിട്ട് അങ്ങ് കുളിക്കുകയും കളിക്കുകയൊക്കെ ചെയ്യാണ്. ഇവർ സൗദി പിള്ളേരായതുകൊണ്ട് നല്ലതായിട്ട് നീന്തല. നമ്മളിതൊക്കെ കണ്ട് അതിശയിച്ച് നിൽക്കുകയായിരുന്നു. കണ്ടില്ലേ, നല്ലൊരു വ്യൂ ഉള്ള ടൈമിലാണ് നമ്മൾ വന്നത്. നല്ലൊരു വ്യൂ ആണ്.
ഗായ്സ്, അപ്പം നമ്മൾ ഈ ഒരു ബീച്ചിന്റെ തന്നെ മറു സൈഡിലേക്ക് പോവുകയാണ്. വാപ്പി പറഞ്ഞ് അവിടെ ലൈറ്റ്സും അതുപോലെ കുറേ കാഴ്ചകളും ഒക്കെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ അപ്പം അങ്ങോട്ട് പോകണം. കണ്ടില്ലേ, നല്ല ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് അവിടേക്കാട്ടിലും ആളുകൾ ഇവിടെയാണുള്ളത് കൂടുതലും. അതുപോലെ ആ ഒരു സൺസെറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ലൈറ്റ്സൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. കണ്ടില്ലേ, ഇവിടെ ആണെങ്കിൽ കുതിര സവാരി, അതുപോലെ ഒട്ടക സവാരി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇവിടെ ആണെങ്കിൽ കണ്ടില്ലേ, ആ ഒട്ടകത്തിൻ്റെ പുറകെ കൂടെ ഇവിടെ കാറുകൾ ഓടിച്ച് ഓടിച്ച് കളിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു രസമാട്ടോ ഈ ബീച്ചിൻ്റെ ഒരു മറു സൈഡിലോട്ട് വരുമ്പോൾ.
വന്നു ഗൈസ്. അപ്പൊ ഞങ്ങളങ്ങ് വീട്ടിലോട്ട് പോവാണ്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ മറക്കാത്ത ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ബെൽ ബട്ടൺ കാണിച്ച് ചെയ്യണം. ബൈ.